ഒരു എക്സ്പയറി ഡേറ്റ് ഒന്നും ഇല്ലാത്ത ഒരു ചീപ്പ് മരുന്ന് ഒരു അഞ്ച് പൈസ നിങ്ങൾ കൊടുക്കണ്ട പല അസുഖങ്ങളും മാറും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം നിങ്ങളൊന്ന് ചിരിക്കി പലരും കളിയാക്കരുത് നമ്മൾ ചിരിച്ചു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഞങ്ങൾക്ക് ഒന്ന് പറഞ്ഞു തരാമല്ലോ ഒന്നാമത്തെ ഇതിന് ബയോഫിസിക്കൽ ഇമ്പാക്റ്റാ നമ്മളിപ്പോ ചിരിക്കുന്ന സമയത്ത് നമ്മളെ ഡയഫ്രം നമ്മുടെ ഹൃദയം നമ്മുടെ ശരീരത്തിലെ മറ്റു ഉള്ളിലെ അവയവങ്ങള് ഇതൊക്കെ അങ്ങനെ അളകാണ് അപ്പൊ അതിനൊക്കെ നന്നായിട്ട് എന്താ എന്താ കിട്ടുന്നത് നല്ലൊരു എക്സസൈസ് കൂടിയാണ് കിട്ടുന്നത് പ്രത്യേകിച്ച് കിടപ്പിലായി കിടക്കുന്ന രോഗികളൊക്കെ നമ്മൾ പോയി പോലെ മുമ്പിൽ പോയിട്ട് രണ്ട് പരിഹസിച്ച രണ്ട് ചിരിപ്പിക്കുന്ന വാക്ക് പറയാണെങ്കിൽ ഒരു ചിരിപ്പിക്കുമ്പോൾ എന്താവും അവർക്ക് ഇത് ശരീരം ചലിപ്പിക്കാനുള്ള ഒരു അവസരമാണ് അവസരം കരവൽക്കുമ്പം നടക്കാനൊന്നും പറ്റൂലല്ലോ നമ്മൾ ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസവസ്തുക്കൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് ഡോസ് എന്നാ പറയാം അതിന് ആദ്യത്തെ ഡോപ്പ് ഡോപ്പമിൻ ഓക്സിഡോസിന് സെറട്ടോണിന് എൻഡോർഫിന് ഈ നാല് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുക ഈ നാല് മരുന്നും നെയ്ച്ചുറൽ ആയിട്ടുള്ള ഒരു നമ്മള് സമ്മർദ്ദങ്ങൾ കുറക്കുന്ന ആങ്സൈറ്റി കൊറക്കുന്ന മരുന്നാണ് പിന്നെ വിഷാദം കൊറക്കും ഡിപ്രഷൻ അപ്പൊ നമ്മൾ ബോധപൂർവം നമ്മൾ പരസ്പരം തമാശ പറഞ്ഞു ചിരിച്ചാലും കോമഡി ബുക്ക് വാങ്ങി ചിരിച്ചാലും നമ്മൾ ഇനി എന്തെങ്കിലും വെറുതെ വെറുതെ ചിരിച്ചാലും എന്താ നമ്മൾ ഈ ഡോസ് എന്ന് പറയുന്ന ഈ മൂന്ന് മരുന്നും പ്രൊഡ്യൂസ് ചെയ്യും ഇതിപ്പോ നമ്മൾ എന്ത് ചെയ്യണം ഒരു ആന്റി ഡിപ്രസന്റ് മരുന്ന് കഴിച്ചാൽ നമുക്ക് രാത്രി അധികേക്കാളും ഇമ്പാക്റ്റ് ആണ് നമ്മൾ ചിരിക്കുന്നതുകൊണ്ട് കിട്ടിയത് അപ്പൊ വെറുതെ കണ്ണാടിന് മുമ്പ് പോയി ചിരിച്ചാലും ഈ എഫക്ട് കിട്ടുക ഏതായാലും നമുക്കൊന്ന് ചിരിക്കാം എന്നിട്ട് നമുക്ക് വെറുതെ ഒന്ന് ഒരു നമ്മള് പെരുന്നാളെ കാർഷിക നിങ്ങൾ നാലിംഗനം ചെയ്യാം ഏ അല്ല നിങ്ങൾ സ്വയം നാലിംഗനം ചെയ്തു ഒന്ന് ചിരിച്ചിട്ട് ഇപ്പൊ എന്താണെന്നറിയോ ഇപ്പൊ നിങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് ഇപ്പൊ എന്താ പ്രൊഡ്യൂസ് ചെയ്യോ ഓക്സിറ്റോസിൻ്റെ ഹോർമോണാ നമ്മള് ഉമ്മാന്റെ അല്ല അമ്മന്റെ മാല മുലപ്പാൽ കുടിക്കുമ്പോൾ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഓക്സിറ്റോസിനാണ് ഈ ഹോർമോണാണ് ഈ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ വെറുതെ നമ്മളൊന്ന് തലവെടിയാ മനസ്സിലും അല്ലെ നമ്മളിപ്പോ ഇരുമൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യില്ലേ ആ സമയത്തൊക്കെ ഇതാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് അപ്പൊ നമുക്ക് ആയിട്ട് ഇത് പ്രൊഡ്യൂസ് ചെയ്ത് അല്ലെ എഫക്റ്റ് ആണ് നിങ്ങളിപ്പോ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പെട്ടെന്ന് സന്തോഷം കിട്ടി ഇതിപ്പോ നമ്മുടെ മൊബൈലിൽ ഒരു ഫാസ്റ്റ് ചാർജർ ആയിട്ട് ചാർജ് ചെയ്യുമ്പോണാ ഇപ്പൊ നമ്മളൊന്നിപ്പോ എന്തെങ്കിലും ടെൻഷൻ തുറന്നോ കണ്ണാടിന് മുമ്പ് ചിരിക്കാന്ന് സ്വയം ചെയ്യാം അപ്പൊ പ്രത്യേകിച്ചൊക്കെ സ്ത്രീകൾക്കൊക്കെ നോക്കിയാൽ ശരീരത്തിന് ഇവിടെ വേദന വേദന ഇത് ഫൈബ്രോമയോളജിയാണ പറയാം ഈ ഫൈബ്രോമയോ പിന്നെ ചില സ്ത്രീകൾക്കൊക്കെ കാല് ഉപ്പൂറ്റി വേദന ഇങ്ങനെ രാവിലെ ഇങ്ങോട്ട് ഇതായി വരും ഇവർക്കൊക്കെ എന്ത് ചെയ്താന്ന് പറയുമോ ഇവര് ഈ പെയിൻ ഒന്നും കഴിക്കേണ്ട കാര്യമല്ല ദിവസം നാലോ അഞ്ചോ നേരം നമ്മൾ പ്രിസ്ക്രിപ്ഷൻ ആയിട്ട് ചിരിക്കുക കണ്ണാടിച്ച് സന്തോഷം അപ്പൊ എന്താ അത് അപ്പൊ എന്താ പറയാ ഈ ചിരിക്കുമ്പോ നമ്മള് പെയിൻ കില്ലർ ആയിട്ട് പ്രവർത്തിക്കുന്ന ഹോർമോൺ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്യും നമ്മള് മരുന്ന് കൊടുത്താൽ ഈ എൻഡോർഫിൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യാ പക്ഷെ അത് ഡയറക്റ്റ് ചിരിച്ചിട്ടും പ്രൊഡ്യൂസ് ചെയ്യുക അത് ഞാൻ പറഞ്ഞത് നല്ലൊരു പെയിൻ കില്ലർ ആണ് ചിരിക്കാൻ ചിരിക്കാന്ന് ഇനിയിപ്പാണ് നിങ്ങൾക്ക് ഒന്ന് ഉദാഹരണത്തിന് നോക്കി നിങ്ങൾ ഇവിടെ ഒന്ന് മെല്ലൊന്ന് ഒന്ന് പിഞ്ചിത് നോക്കി നിങ്ങടെ കൈമല് എന്നിട്ട് ഒന്ന് ചിരിച്ചു നോക്കി എന്നിട്ട് അപ്പൊ വേദന എങ്ങനെ കുറഞ്ഞു വരും അപ്പൊ ഈ സ്ഥിരമായിട്ട് ഒരിക്കലും മാറാത്ത വേദന ഒക്കെ ഉള്ള പോലെ നിങ്ങൾ പെയിൻ കില്ലറൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയാൽ വലിയ സന്തോഷം ഇനി ഏറ്റവും വലിയൊരു മെച്ച എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ കുറച്ചു നേരം ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡും അപ്പൊ എൻ എം എന്ന് പി എം എ ആയിട്ട് മാറ്റുന്ന പറയാ എൻ എം എന്ന് നെഗറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് നമ്മളിപ്പോ വളരെ ഡിപ്രസ്ഡും വിഷാദത്തിലുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിന് എൻ എം എ ആണ് ഇതിനെ ഒരു ചിരി കൊണ്ട് നമുക്ക് പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് കൈമാറും അല്ലേ ഇപ്പൊ നമ്മളിവിടെ വന്ന് കൂടിയപ്പോ നമ്മളൊരു എനർജി മാറി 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 ഇപ്പൊ ഞങ്ങളടുത്ത് വരാന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ തിരക്ക് പിടിച്ച് പോകുമ്പോഴും കൂടെ സമയം സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശം ആ ഒരു പോസിറ്റീവ് മെന്റൽ ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇനി കുറച്ചു നേരം നമുക്ക് ഇങ്ങനെ മുഖത്തോട്ടൊന്നും ഇങ്ങനെ നോക്കി നിന്നിട്ട് പരസ്പരം ഒന്നും ഭർത്താനൊന്നും പറയണ്ട വെറുതെ ഒന്ന് ചിരിക്കാം മനസ്സിന് നല്ല അതായത് ആൾക്കാർക്ക് മടിയാ പക്ഷെ കുട്ടിയായിരുന്നപ്പോ നമ്മള് കൂടുതൽ സമയം ചിരിക്കാ ചെയ്യുന്നത് കുട്ടികൾ മുതിർന്നോറും നമുക്ക് ഈ ചിരിക്കുന്ന നമ്മളെ ആ ഒരു ആറ്റിറ്റ്യൂഡ് കുറഞ്ഞു വരികയാണ് അത് തന്നെയാണ് നമ്മളെ ഏറ്റവും അപകടത്തിൽ ഏയ് പറഞ്ഞാൽ എന്താ പറയാ രണ്ടാളിങ്ങനെ നോട്ടു വൈഫൈ പോലെ വൈഫൈ ഇങ്ങനെ പരസ്പരം കണക്ട് ചെയ്യല്ലേ ചെയ്യാം മനുഷ്യന്മാരെ കണക്ട് ചെയ്യുന്ന ഒരു വൈഫൈ ആണ് പറഞ്ഞാല് മരുന്ന് രോഗങ്ങളെ കുറ ചികിത്സിക്കും മനുഷ്യ ജീവിതത്തെ തന്നെ ചികിത്സിക്കും ഏഹ് അപ്പൊ നമുക്ക് ചിരിക്കുന്ന ഒരു ശീലം ഉണ്ടാക്കിയെടുക്കാം മരിച്ചു നിക്കണ്ടല്ലോ ഒരു മരുന്ന് നല്ലൊരു മരുന്ന് തന്നെയാണ് അതാണ് അത് വെറുതെ പറയുന്നതല്ല ശരീരത്തിന് നല്ലൊരു വ്യായാമം ആണ് ചുമ്മാ പറഞ്ഞല്ലോ നമ്മൾ പോയിന്റുകൾ വെച്ചിട്ടാണ് പറഞ്ഞത് അപ്പൊ ഞമ്മളെവിടെയുള്ള മനസ്സൊക്കെ ഇങ്ങോട്ട് വന്നല്ലോ അതോ വ്യക്തിയിലായി നല്ലൊരു സന്തോഷം കിട്ടി ശരി കൊണ്ട് ശരിയാണ് ഓക്കെ താങ്ക് യു താങ്ക് യു